സിഗ്നൽ ഓപ്പണായി, റെയിൽവേ ഗേറ്റ് ഓപ്പണായി, നമ്മുടെ വണ്ടി ആദ്യമായിട്ട് ഓഫായി. പിന്നെ സ്റ്റാർട്ട് ചെയ്യുന്നു.
പോട്ടെ.
അതാ വിദഗ്ധമായിട്ട് അത് എടുത്തോണ്ട് പോയിരിക്കുകയാണ്. ആ, ഇതിലൊരു പെട്ടിവണ്ടിക്കാരനൊക്കെ വരുന്നുണ്ട്. ഈശ്വര ഭഗവാനെ, പെട്ടിവണ്ടിക്കാരനെ കാത്തോണേ.
ദൈവമേ.
അല്ല, ഞാൻ പേടിപ്പിക്കാനായിരിക്കുന്ന ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വിറപ്പിക്കാനും പേടിപ്പിക്കാനും മാത്രമായി വണ്ടി കുത്തിയിരിക്കുന്നത്.
ആ,
അല്ല, ഞാനൊന്നും ചെയ്യുന്നു വിചാരിക്കണ്ട. ഇടിച്ചാ ഇടിച്ച്.
Driving സ്കൂളിലെത്തി.
അയ്യ അയ്യ അമ്പ. ആ, നമുക്കൊന്നുകൂടെ ഈ കയറ്റം കയറി ഒന്നുകൂടെ കറങ്ങി ഇവിടെ വരാം. ചെയ്യൂലേ?
ചെയ്യും.
ആ, അപ്പൊ പോട്ടെ,
ഗിയർ ഗിയർ.
ഒന്നുമില്ല, അതൊക്കെ ചെയ്തോളും. ഞാൻ പറഞ്ഞില്ല, കംഫർട്ടാണെന്ന് എപ്പോ തോന്നുന്നു അപ്പൊ ഗിയർ മാറിയാ മതി.
അല്ല, എനിക്ക് സൗണ്ട് സൗണ്ട് കേട്ടോ.
അത് സാറ് വണ്ടി ഓടിക്കുന്ന ആളായതുകൊണ്ട് സാറ് പറയും ഗിയർ മാറിക്കോ ഗിയർ മാറിക്കോ എന്നൊക്കെ പറയും കേട്ടാ.
ആ ആ ആ ആ
അങ്ങനൊന്നും ആര് പറയുന്നതും കേട്ട് ചെയ്യണ്ട, സ്വയം എപ്പോ തോന്നുന്നു അപ്പൊ ചെയ്തോണം കേട്ടാ.
ആ
അല്ല, ഞാൻ ഇത് രണ്ടുപേരൂടാ പറയുന്നത്. ഇപ്പൊ മേഡം പുറകിരുന്ന മേഡവും പറയും ഇത് തന്നെ, ഗിയർ മാറി ഗിയർ മാറുന്നൊക്കെ പറയും.
ഓ പറയും.
അങ്ങനൊന്നും മാറണ്ട, എപ്പോ ഓക്കെ ആണോ.
ഇതും ബീച്ചല്ലേ?
ആ, പട്ടിക്കും പൂച്ചയ്ക്കും മാറാനറിയാം, അവര് മാറത്തില്ല പക്ഷെ.
ആ, ഇവര് മാറില്ല, ഇവര് മാറില്ല, ഇവര് ഉള്ളിൽ തണുപ്പ് മാറുക.
ആ ആ ആ പോട്ടെ, ദേ ഈ ലെഫ്റ്റ് ആണേ കേട്ടാ.
ഉം.
ആ,
സംഭവം ഊണ് കഴിക്കാലോ നമുക്ക്.
അയ്യോ വേണ്ട സാറേ, വേണ്ട, ഈ ലെഫ്റ്റ് ഓഫ് ആക്കിയായിരുന്നു, നമുക്ക് നേരെ പോവാം, നേരെ പോവാം, അടുത്ത ലെഫ്റ്റ് എടുക്കാം.
ഏ അല്ല, ഊണ് കഴിക്കാം നമുക്ക്.
അല്ല ഇപ്പൊ വേണ്ട,
ആ, എന്നാ ഊണ് കഴിച്ച് പോകാം.
നിങ്ങൾ വെജിറ്റേറിയൻ അല്ലേ?
അല്ല, ഞങ്ങൾക്ക് എന്തും കഴിക്കാം.
അങ്ങനെയല്ല, ഞാൻ പ്യൂർ വെജിറ്റേറിയനാ.
ആ, അപ്പം നമ്മൾ വെജിറ്റേറിയൻ. അങ്ങനെ ഞാൻ എന്തും കഴിക്കും, പക്ഷെ വെജിറ്റേറിയൻ ആണ് കൂടുതൽ കഴിക്കുന്നത്.
ഇതാണ് മെട്രോ അല്ലേ? ലെഫ്റ്റ് കൊച്ചിന്ന് മെട്രോയിൽ കയറിയാ ഇവിടെ വന്ന് ഇറങ്ങാം. എല്ലാരും ചോദിക്കും കേട്ടോ ഇത് മെട്രോ ആണെന്ന്.
ഇത് ഇത് ആ
ആ അതെ, പാലം കാണുമ്പോളാ. എന്താ ഇവിടെ സ്ലോ ചെയ്തു വാ. ആ, എന്തൊക്കെ ചെയ്യണമെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തോ. ജംഗ്ഷനാണ്, സമയമെടുത്ത് സമാധാനമായിട്ട് തിരിഞ്ഞു പോയാൽ മതി. അടുത്ത റെയിൽവേ ഗേറ്റ്, വട്ടം ചാടാൻ ചേട്ടനും ചേച്ചിയൊക്കെ ഉണ്ട്. അവർ യുവമിഥുനങ്ങളാണ്, അവരെ ശല്യം ചെയ്യരുത് കേട്ടാ.
പിള്ളേര്.
ചിരിയാണ് ഹൈലൈറ്റ്. ചിരിയും പിന്നെന്തോന്ന് അറിയാമോ സാറേ, നോട്ടം.
ആ ആ ആ
വണ്ടി നിന്ന ഉടനെ നമ്മുടെ മുഖത്ത് നോക്കിയാ നോക്കുന്നത്.
നമ്മളത് വഴക്കുറന്ന് കൊടുത്താ.
ആ എന്തിന് ഞാൻ പറഞ്ഞില്ലേ, ഓ പഠിപ്പിച്ച ആള് വഴക്ക് പറയുമായിരുന്നാ?
അല്ല, മറ്റാവൻ വഴക്കുറയും. ആ,
തെറി പറയാ പോലീസുകാരനല്ലേ?
ചേച്ചി എന്നാ
ചെവിയിൽ പഞ്ഞി വെച്ചേക്കണം.
ഈ ആ
അങ്ങനെ തെറി പറയില്ല.
ആ അതെ നോക്ക്, മുന്നിലെ ചേട്ടന്മാരെയൊക്കെ നോക്കി സമാധാൻ കീജിയെ.
ഇടയ്ക്ക് ഒന്ന് ചാവും.
ഇല്ലില്ല, അത് ആ പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്ക് എളുപ്പം പോണം ഇവിടുന്ന്. ചവിട്ടാൻ പറ്റത്തില്ല സാർ. ഇല്ല സാർ, ഞങ്ങൾ ബ്രേക്ക് ചെയ്യില്ല സാർ.
ഞങ്ങള് പുറകെ എന്താ
ചെയ്യോ? ഇല്ല സാർ, ഞങ്ങൾ ബ്രേക്ക് ചെയ്യില്ല സാർ.
ഇപ്പൊ ഞാനാണെങ്കിൽ അവള് പറയും
ആ പറഞ്ഞേനെ സാറാണ്. അയ്യോ ചവിട്ടിയില്ല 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 എന്ന് പറഞ്ഞേനെ.
ഞങ്ങൾ പറയും പിന്നെ
അല്ല, അതെന്താ അവിടെ ചവിട്ടണായിരുന്നോ?
അല്ലേ വേണ്ട സാർ, വേണ്ട. മാഡത്തിന് എങ്ങനെ പോണോ അങ്ങനെ പോകോ.
അങ്ങനെ പുറകെ ആൾക്കാർക്ക്
ദേ ഇവിടുന്ന് ലെഫ്റ്റ്. ആ ദേ ഇതാണ് ലെഫ്റ്റ്.
കളക്ടറേറ്റ് നേരം ഉണ്ടല്ലേ SP office.
ആ അതെ അതെ. എത്ര വേണേ സമയം എടുത്തു. എത്ര സമയം എടുക്കുന്നോ അത്ര ഈസി ആയിട്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിൽക്കും. പിടികിട്ടിയാ? ആ അതുപോലെ നേരെയാക്കിയും വന്നോണം. ആ എന്ത് പറ്റി? ആ ഞാനൊന്ന് ആന്ന് വെച്ചതിനാണോ ഇതാക്കിയത്. നമുക്ക് ദേ ഇവിടുന്ന് റൈറ്റിലേക്ക് പോണം.
ആ പിള്ളേർ വന്നാലേ പിള്ളേർ വന്ന വഴിയില്ലേ.
ആ ആ വഴി. അപ്പൊ എത്ര വേണേ സമയമെടുത്ത് എല്ലാ ജംഗ്ഷനും പാസ് ചെയ്യാവുള്ളൂ കേട്ടാ. നമ്മൾ ചെയ്യേണ്ട ജോലികൾ മറന്നു പോകരുത്. ധൃതി പിടിക്കരുത്. ധൃതി പിടിച്ചാൽ വണ്ടി കയ്യിൽ നിന്ന് പോവും. ആ സൂപ്പറായിട്ടല്ലേ ഹാൻഡിൽ ചെയ്തേ. ആ ഇതാ അവിടെ ഒരു തിരക്ക് കണ്ട.
ജില്ലാ പോലീസ്,
അപ്പൊ എന്ത് ചെയ്യണം? വേറെ എന്തെങ്കിലും ചെയ്യാണ്ടാ? ആ ഒന്ന് പയ്യെ ചവിട്ടി നിന്ന് കൊടുക്ക്. കണ്ടാ, നമ്മുടെ തടി കേടാവരുത് അങ്ങനെയുള്ള സ്ഥലത്തൊന്നും.
ഇത് ജില്ലാ പോലീസ്,
ഇപ്പൊ കുലുങ്ങിയത് എന്തായിരിക്കും?
കാല് പെട്ടെന്ന്
ആ ഇത് തിരിച്ചറിയുന്നുണ്ടല്ലോ. ഓഫായാലും വീണ്ടും അത് തിരിച്ചറിഞ്ഞ് വീണ്ടും കറക്റ്റ് ചെയ്തോണം കേട്ടാ.
ഇത് ജില്ലാ പോലീസ് സൂപ്രണ്ട് ഓഫീസല്ലേ?
അതെ അതെ.
ട്രെയിനിങ് ക്യാമ്പാ.
ക്യാൻറ്റീനും ഒക്കെ ഇവിടെയാ സാറേ, പോലീസിന്റെ.
ആ
എങ്ങോട്ടാ?
റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ
ക്ലോസിംഗ് ആ ബിൽഡിംഗ് വർക്ക്.
ജംഗ്ഷനാണ്. എന്തൊക്കെ ചെയ്യണം? ഓടിച്ചെന്ന് കയറാൻ പറ്റുവാ? ആ ആ നേരത്തെ പെരുമ്പറ കൊട്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ അതുണ്ടാ?
ഇല്ല, ഞാൻ ഓടിക്കുമെന്ന് ഉറപ്പായി.
ഞാൻ വിചാരിച്ചു ഏറാകുമാ വല്ല വണ്ടിക്കകത്ത് കയറിയെന്നാ വിചാരിച്ചത്. കാരണം ഭയങ്കര മ്യൂസിക് പുട്ടു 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 പൂന്നൊക്കെ കേൾക്കുന്നു.
ബസ് പിടിച്ചല്ലേ.
ആ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ്.
നാളെ സനോട് വണ്ടി താഴ്ത്തി കിട്ടാൻ വേണ്ടിട്ട് വണ്ടി ഓടിക്കണം.
വണ്ടി എടുത്ത് ഓടിച്ചില്ല ഇനി വീട്ടിൽ വന്ന് ഇടിക്കും രണ്ടിനെ ഞങ്ങള്. ആ ഇതാ ഇവിടെ നോക്കി ജംഗ്ഷനാണ്, നിന്ന് നോക്കി കയറിയാ മതി. ആ ഇനി എന്നോട് പറഞ്ഞ അടുത്ത സാധനം ഇതാണ്, പുറകോട്ട് പോണ പരിപാടി. ആ അത് സ്വയമേ ഒന്ന് എടുക്കുമോ നോക്കട്ടെ. രണ്ട് സൈഡും നോക്കണം കയറുന്നതിന് മുമ്പ് കേട്ടാ. വീണ്ടും ആ ഇപ്പൊ പുറകോട്ട് പോയാ വണ്ടി.
ഇല്ല.
സാറേ ഞാൻ വണ്ടി എടുക്കുമ്പോ എപ്പോഴും പുറകോട്ട് പോകുന്നല്ലേ എന്നോട് പറഞ്ഞു. അടുത്ത ഇയർ. ആ ഇനി ഈ പഞ്ചായത്തിൽ വരുവാ രണ്ടുപേരും? പറ, വരുവാ?
ഇല്ല. അല്ല, ഞങ്ങൾ എന്തേലും ഓക്കെ ആയോ?
ഇനി തിരക്കി വരുവാ?
അല്ല,
ഓക്കെ ആയോ?
ഇനി നിങ്ങൾ വണ്ടിയും കൊണ്ട് ഞങ്ങളെ കാണാൻ വന്നോ വെറുതെ?
ഞങ്ങൾ വണ്ടി കൊണ്ടുവരും.
ആ, അല്ലാതെ ഞങ്ങളെ തിരക്കി ഇനി മേലെ വന്നു പോരുത്.
ഞങ്ങൾ ഓക്കെ ആയോ?
ആ, ഇതാ കുഴപ്പം.
അല്ല, ഞങ്ങളുടെ അഭിപ്രായം പറഞ്ഞു, ഇനി ആശാന്റെ അഭിപ്രായം.
എൻ്റെ അഭിപ്രായമല്ലല്ലോ പറയേണ്ടത്, നിങ്ങളല്ലേ വണ്ടി ഓടിക്കുന്നത്. ഞാനാണോ ഇതൊക്കെ ചെയ്തത്? ഞാനാണോ ചെയ്തേ?
ഞങ്ങൾ
അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾ ഞങ്ങളെ കാണാൻ വേണമെങ്കിൽ വന്നോ ആലപ്പുഴയ്ക്ക്.
വിഷുവിന് മുമ്പ് വരും.
ആ, അല്ലാതെ ഈ പഞ്ചായത്തിൽ വന്നു പോരുത്.
ഞങ്ങൾക്ക്
പഠിക്കാനെന്നും പറഞ്ഞ് ഈ പഞ്ചായത്തിൽ രണ്ടുപേരും വരരുത്.
വല്ല വരില്ല.
ഓണടി. ആ,
ആ മോളെ
ഇതുപോലത്തെ ജംഗ്ഷൻ പേടിയല്ലായിരുന്നാ? വല്ലതും പറ്റിയാ? ആ, ഇനി എന്തിനാ തപ്പി തപ്പി ഇരിക്കണോ?
ഇല്ല.
കടന്നില്ലേ? ഓരോ ജംഗ്ഷൻ കടക്കുമ്പോഴും ഒരു പുഞ്ചിരി മുഖത്ത് വരുന്നുണ്ട്.
ആദ്യത്തെ കാലം അതായി.
ഏ,
അതാണ്
അത്രേ ഉള്ളു കാര്യം. അല്ലാതെ ഇതൊരു വലിയ കാര്യമൊന്നും അല്ല കേട്ടാ.
ഒരു വർഷം ഒന്നര അവിടെ ലൈസൻസ് ഒന്നൊന്നര വർഷമായി.
ആണോ? എന്നിട്ട് പൂജിച്ചു വെച്ചിരിക്കുക. വണ്ടി മേടിച്ചിട്ട് എത്ര വർഷമായി?
വണ്ടി ഈ ഓണം ഈ അല്ലല്ല, ഈ ഓണം വരുമ്പോൾ 2 വർഷമാവും.
2.5 വർഷം. ആ, 2 വർഷം. രണ്ടുപേരും കൂടെ പരസ്പരം രണ്ടുപേരുടെയും കുറ്റവും പറഞ്ഞുകൊണ്ടിരുന്നതല്ലാതെ ചേട്ടൻ എടുക്കാൻ ചേച്ചിയും സമ്മതിക്കല്ല, ചേച്ചി എടുക്കാൻ ചേട്ടനും സമ്മതിക്കല്ല.
അതെ അതെ. അല്ലല്ല, ഞാൻ അവിടെ എടുക്കാറേ പറയുള്ളൂ. എനിക്ക് പ്രശ്നമില്ല.
എന്നിട്ട് പറഞ്ഞ ഈ ചേട്ടൻ സമ്മതിക്കല്ലെന്നാ നിർത്തി കൊടുത്തേര്.
ഞാൻ പറഞ്ഞ ഞാൻ
ആ, എന്നിട്ട് അയാൾ പോട്ടെ. ഇനി അയാൾക്ക് പോകാൻ പറ്റുമോ? അയാൾ പോട്ടെ,
നമ്മൾ നിർത്തി കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ. നമ്മുടെ കാര്യം കഴിഞ്ഞു. ഇനി നമുക്ക് പോകണമെങ്കിൽ എന്ത് ചെയ്യണം നമ്മൾ?
ഫസ്റ്റ്
എന്നിട്ട് സൗകര്യമുള്ള പോലെ എടുത്തോണ്ട് പോകും.
അവിടെ നിന്ന് അവൻ ഓണം അടിക്കട്ടെ, അവൻ ഓണം. ആ, ഇത് കളക്ടറേറ്റ് അല്ലേ?
ഓടിച്ചില്ല എന്ന് പരാതി പറയത്തില്ല. അതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുത്താ കേട്ടാ. മുന്നിൽ എന്താന്ന് കണ്ടല്ലോ, എന്ത് ചെയ്യണമെന്നറിയാലോ. ആ, വണ്ടി ചിലപ്പോൾ ഓഫായെന്നിരിക്കും. അപ്പൊ എന്താന്ന് വെച്ചാൽ അത് ഹാൻഡിൽ ചെയ്തോണം. ഞാൻ ഇടപെടത്തില്ല കേട്ടാ. ഞാൻ കാലും മാറ്റി വെച്ചേക്കാം. കയറ്റമാണ്, അതിനെന്ത് വേണോ വണ്ടിക്ക് എന്ത് വേണോ അത് കൊടുത്ത് വണ്ടിയെ മേളിലേക്ക് കൊണ്ടുപോകണം.
ഗീറിട്ടാലൊക്കെ വണ്ടി വർക്കാവും.
അതൊക്കെ കൊണ്ടുപോയിക്കോളും. കഴിഞ്ഞാ? എന്തേ?
ടെൻഷൻ.
നമുക്ക് ദേ ഇവിടുന്ന് ലെഫ്റ്റിലേക്കാ പോകേണ്ടത്. മുന്നിലെ ജംഗ്ഷൻ കണ്ടല്ലോ, അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് പോകേണ്ടത്. എന്തൊക്കെ ചെയ്യണം?
ഇൻഡിക്കേറ്ററിലുണ്ട്.
സ്വന്തം കാര്യം നോക്കി നോക്കി ചെയ്തോ.
ഇൻഡിക്കേറ്റർ ആയില്ലേ?
ആയി.
ഇൻഡിക്കേറ്റർ
ഹോണൊക്കെ അടിച്ച് എന്തൊക്കെ ചെയ്യണം ഇനി? ഇനി വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ? എന്തെങ്കിലും ചെയ്യാൻ മറന്നിട്ടുണ്ടോ?
ഗിയർ ഉണ്ടോ?
മനസ്സിലായാ? എന്തുവായിരുന്നു?
ഒന്നാ ഗിയർ ഇടാൻ വേണ്ടിയിട്ടുണ്ട്.
എന്തുവായിരുന്നു പറഞ്ഞോ?
Gear down.
ആ, അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ചെയ്യും. ഞാൻ പറയില്ല, ഇതൊക്കെ ഓഫാകുകയൊക്കെ ചെയ്യും. അപ്പൊ വീണ്ടും തിരുത്തിക്കോണം, സംഭവിച്ച തെറ്റ് തിരുത്തിക്കോണം. ആ, കയറ്റമാണ്, അപ്പൊ അതിനനുസരിച്ച് വണ്ടിയെ കൊണ്ടുപോകണം. ആ ആ അവിടുന്ന് ലെഫ്റ്റിലേക്കാണ് നമുക്ക് പോകേണ്ടത്.
ഇൻഡിക്കേറ്റർ
ഇൻഡിക്കേറ്റർ ഉണ്ട്, ഓണാ സാറേ അത്.
ആണോ?
ആരാ ഈ വളവെടുത്തത്? എനിക്ക് ജംഗ്ഷനാണ് പേടിയെന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ ആരാ ഈ ജംഗ്ഷനൊക്കെ എടുത്തത്? മനസ്സിന്റെ തോന്നലാന്ന് ഇപ്പൊ തിരിച്ചറിഞ്ഞാ? പറ, അത് ഉറപ്പല്ലേ?
ഉവ്വ. ആ.
ആ, ചെയ്യാൻ പറ്റാഞ്ഞിട്ടാണാ?
എന്താ?
ആ, ഇനി മുമ്പിൽ ലോറി കിടപ്പുണ്ട്, ഒരു കുഞ്ഞു വഴിയാണത് വലത്തോട്ട്. എന്താ ചെയ്യേണ്ടെന്ന് വെച്ചാ സേഫായിട്ട് കൊണ്ടുപോക്കണം.
അതാ പറഞ്ഞത് സെപ്പറേറ്റ്.
ഞാനൊന്നും ചെയ്യത്തില്ല. ആ, എന്നിട്ട് ചെയ്യേണ്ട പോലെ ചെയ്. ആ, എവിടെ നോക്കിയിരിക്കണമെന്നും അറിയാലോ. സന്തോഷത്തിന്റെ ചിരിയാണോ അത്?
അല്ല, കടന്നു എന്നുള്ള
പിന്നെ ആ, ലെഫ്റ്റ് റെയിൽവേ ഗേറ്റും കൂടെയാണ്. എന്താണോ ചെയ്യേണ്ടത് അതൊക്കെ സ്വയമേ തന്നെ ചെയ്തോ. ആ
Railway cross.
ആ ആ സൂപ്പർ. ഇനി എന്ത് ചെയ്യണം? ഇനി എന്ത് ചെയ്യണം?
ഫസ്റ്റ് ഇട്ട് റെഡി ആയിരിക്കും.
അതെന്തിനാ ഫസ്റ്റിട്ട് റെഡിയായി നിൽക്കുന്നത്? ഇനി ഇത് എപ്പോഴാണ് ഓപ്പൺ ആകുന്നത്? ആ, ന്യൂട്രലാക്കി. ഇനി എന്ത് ചെയ്യണം? വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിൽക്കുക.
അതെന്തിനാ? നമ്മളിവിടെ പാർക്ക് ചെയ്യുക, ഇത് തുറക്കുന്നവരെ ഇവിടെ നിൽക്കാമല്ലോ.
ആ.
അപ്പൊ എന്ത് ചെയ്യണം നമ്മൾ വേറെ?
അല്ല.
ആ, ഹാൻഡ് ബ്രേക്ക്. അങ്ങനെയാണോ ഹാൻഡ് ബ്രേക്ക് ഓണാക്കണ്ടേ? ഹാൻഡ് ബ്രേക്ക് എങ്ങനെയാ ഓണാക്കണ്ടേ? അതൊന്ന് ഓഫ് ചെയ്തേ. ആ, ഇനി ഒന്ന് ഓണാക്കിക്കേ. പ്രസ് ചെയ്യരുത്.
ആ.
ആ, ഇങ്ങനെയല്ലേ ഓണാക്കണ്ടേ?
ആ സൗണ്ട്.
ഇനി വണ്ടി നിൽക്കുന്നുണ്ടോന്നറിയാൻ പതിയെ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് നോക്കിക്കേ.
ആ, നിൽക്കുന്നുണ്ട്.
അപ്പളേ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. അത് പതിയെ ചെയ്യാവുള്ളൂ. ഓക്കെ ആണോ?
ഉം.
ക്ലച്ച് ആവശ്യമുണ്ടോ നമുക്ക്?
വേണ്ട.
ആ, മാറ്റിക്കോ. എപ്പം ന്യൂട്രലാക്കിയോ അപ്പം ഇതാക്കിക്കോണം.
ഇപ്പൊ ബ്രേക്ക്.
ആ, ഇനി സ്വയമേ പറ, എങ്ങനെയുണ്ട് ഓടിച്ചിട്ട്? എന്താണ് ഇപ്പം മാറ്റം ഉണ്ടാ?
പോവാ.
ബ്ലോക്കിൽ കൂടെ പോയാ ട്രാഫിക്കിൽ, എന്നിട്ട് എങ്ങനെയുണ്ട്?
ഓക്കെ.
സൂപ്പറായിട്ട് ഓടിച്ചേ.
ആണോ? വെറുതെ നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്തതല്ലേ എല്ലാ പ്രശ്നങ്ങളും, സ്വയം ക്രിയേറ്റ് ചെയ്തതല്ലേ.
അതെ.
എത്ര എങ്ങനെയുള്ള ബ്ലോക്കിലൊക്കെ നമ്മൾ പോയി.
ടൗണിൽ കൂടെ പോയി തിരക്കല്ലേ.
ടൗണ് മൊത്തം തിരക്കല്ലായിരുന്നാ?
അതെ.
എവിടെയെങ്കിലും ഫ്രീ ആയിരുന്നാ?
ഇല്ല.
എന്നിട്ട് ആരാ ഓടിച്ചത്?
കൺജസ്റ്റഡ് ഏരിയ ആയിരുന്നു.
ഞാനാണോ ഓടിച്ചത്, മാഡമാണോ ഓടിച്ചത്? അല്ലേ? ഞാൻ എന്തെങ്കിലും ചെയ്താ?
അതെ. ഇല്ല.
ഉറപ്പല്ലേ?
അതെ.
ചെയ്യാൻ പറ്റില്ലേ?
പറ്റും.
സ്വന്തം വണ്ടി എടുത്ത് ഓടിക്കാൻ പറ്റില്ലേ?
പറ്റും.
ഇനി നമ്മുടെ സഹായം ആവശ്യമുണ്ടാ? തീർത്ത് പറ, ആവശ്യമുണ്ടാ? എന്തിനാ ആലോചിക്കുന്നത്?
വേണ്ട.
ഞാനല്ലേ പറയണ്ടേ? സോ അത് കോൺഫിഡൻ്റ് ആയിട്ട് പറ. അത്
ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം കൂടി
ഇനി 2-3 പ്രാവശ്യമൊന്നുമില്ല, ഇനി ഇടിയാ തരണ്ട. നല്ല ഇടി സാറിനോട് പറയണ്ട, നല്ല ഇടിയാ തരട്ടെ.
അല്ല, ഒന്നും കൂടി ടൗൺ കറങ്ങുവാണെങ്കിൽ.
എന്ത് കാര്യത്തിന്?
അതിനകത്ത്
ഓക്കെ ആണോ?
എന്ത് കാര്യത്തിനാ?
ഓക്കെ എന്നാ.
അങ്ങനെയല്ല, ഞാൻ വെറുതെ നിങ്ങളെ കൊണ്ട് വെട്ടിച്ചടിക്കുവോ?
ഇല്ല.
ഞാൻ എന്തുവാ പറഞ്ഞ? ചെയ്യാൻ അറിയാൻ മേലായിട്ടാണോ 3 പ്രാവശ്യമാണ് ഓഫായത്? ഈ 3 പ്രാവശ്യം ചെയ്യാൻ അറിയാൻ മേലായിട്ട് ഓഫായതാണോ?
അല്ല, എടുക്കും, ഉറപ്പായിട്ട് എടുക്കും.
പിന്നെ ശരി, വണ്ടി ഓഫായി. ഓഫായാൽ എടുത്തോണ്ട് പോയതാരാ?
ഞാൻ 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 ഇല്ല.
ഞാനാണോ വന്നെടുത്തേ? ഞാൻ സഹായിച്ചാ? സ്വയമേ തന്നെയല്ലേ ചെയ്തേ.
അതെ.
വണ്ടി ആകുമ്പോൾ ഓഫാകും, വീണ്ടും സ്റ്റാർട്ട് ചെയ്തെടുക്കണം, പിന്നെ ഓഫായെന്നിരിക്കും, പിന്നെ സ്റ്റാർട്ട് ചെയ്തെടുക്കണം, എപ്പോൾ കിട്ടുന്നു അതുവരെ എടുക്കണം. ഇനി രണ്ടുപേരും കൂടെ വണ്ടി എടുക്കുക.
ഓക്കെ, ഉറപ്പ്.
ആ ചിരിക്ക്. ഇനി സാറ് പറ.
ഞാൻ എടുത്തോണ്ട് പോകും.
ആ ഉറപ്പല്ലേ?
ആ, ഉറപ്പാ ഉറപ്പാ.
ഇനി മാഡം പറഞ്ഞാലാ പോണ്ട പോണ്ടെന്ന് പറഞ്ഞാലാ?
ഞാൻ എടുത്തോണ്ട് പോകും.
കേട്ടല്ല. അനാവശ്യമായിട്ട് ഇനി ഓടിക്കാൻ പോണ സാറിനെ കൂടെ മനസ്സ് പഠിപ്പിച്ച് ഇതാക്കരുത്. കറക്റ്റല്ലേ സാറേ? ഇനി നമ്മളെ പറ്റി എന്താണ് അഭിപ്രായം ഒന്ന് പറ, കേക്കട്ടെ.
നിങ്ങൾ നല്ല രീതിയിൽ Driving പഠിപ്പുണ്ട്, ആൾക്കാരുടെ ആത്മവിശ്വാസമൊക്കെ വളർത്തിയെടുത്ത് നല്ല രീതിയിൽ.
സാറിന് ഇവിടം വരെ വന്നിട്ട് വല്ല വ്യത്യാസമോ വല്ല പ്രയോജനം ഉണ്ടായാ?
ഇവിടെ വന്നിട്ട് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റുന്നുള്ളൊരു ആത്മവിശ്വാസമുണ്ട്.
സാറിന് എന്തായിരുന്നു ബുദ്ധിമുട്ട്?
എനിക്ക് ഈ എന്താ പറയുക, ജംഗ്ഷനിൽ എടുക്കാനും അതുപോലെ തന്നെ ഈ ടൗണിൽ കൂടെ ബ്ലോക്കുള്ള സ്ഥലത്തേക്കൂടെ വണ്ടി എടുക്കാനാണ് ബുദ്ധിമുട്ട്. ഇതുവരെ അങ്ങനെ അത് ഓടിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത് മാറി കിട്ടി.
സാറിന് ഇനി ടൗണിൽ കൂടെ പോകാൻ പേടിയുണ്ടാ?
ഏത് ടൗണിൽ കൂടെ പോകും, ഉറപ്പ് ഉറപ്പാണ്.
ഉറപ്പല്ലേ? എവിടെ കിട്ടിയാലും സാറ് പോകത്തില്ലേ?
എവിടെ കിട്ടിയാലും ഓടിക്കും.
ഇനി വീട്ടിലെ വണ്ടി ഒന്ന് എടുക്കുമല്ലോ.
വണ്ടി എടുക്കും.
ഉറപ്പല്ലേ? ഇനി ഒരാളുടെ സഹായം ആവശ്യമുണ്ടോ സാറിന്?
വണ്ടി ഇല്ല, നാളെ തന്നെ വണ്ടി എടുക്കും.
സാറിന് ഇപ്പോഴും ഉള്ള ഒരു പോരായ്മ എന്തുവാ?
ഒരു വെപ്രാളാണ്.
ആ വെപ്രാളമല്ല, ധൃതിയാണ്.
ധൃതി ധൃതി, അതന്നെ ധൃതി, അതന്നെ ധൃതി.
എളുപ്പം പോവാനാ സാറ് നോക്കുന്നത്. എളുപ്പം പോകുന്നതിലാണോ കാര്യം?
അല്ല അല്ല, അപ്പോൾ സാവധാനം പോണത്.
നമ്മൾ എത്ര സമയം നമ്മുടെ തടി കേടാവാതെ പോവാന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ ധൃതിയില്ല അതിനകത്ത്.
അതെ, ധൃതിയില്ല.
ശരിയല്ലേ?
അതെ അതെ.
സാറിനാ ധൃതിയും വെപ്രാളോ എന്ന് പറഞ്ഞില്ലേ? ആർക്കാ ധൃതിയും വെപ്രാളോ?
എനിക്ക്
പറയ്.
എനിക്ക് എനിക്ക്
കുറച്ചു നേരം പേടിച്ചു സാറ് ഓടിച്ചപ്പം, അത് കഴിഞ്ഞിട്ടാ ഫ്രീ ആയിട്ടിരുന്നാ?
ഓക്കെ.
എന്നിട്ട് സാറിനോട് പറഞ്ഞ തെറ്റല്ല ആരാ ആവർത്തിച്ചത്?
ഞാൻ
പുറകിരുന്ന് പറഞ്ഞപ്പം.
ഞാൻ ആവർത്തിച്ചു.
ആ ഇത്രയേ ഉള്ളു കാര്യം. ഹാപ്പിയാണ്.
ഹാപ്പി.
അപ്പം മേഡം ഇവിടെ വന്നിട്ട് വല്ല പ്രയോജനം ഉണ്ടാ?
പോവാ.
ഉറപ്പാണ്. രണ്ടുപേരും കൂടെ എവിടുന്നാ വരുന്നേ?
പെരുമ്പാവൂർ.
പിന്നെ
ആ.
ഇപ്പൊ മേഡത്തിന് വിശ്വാസം വരെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഞാൻ ദേ ഇവിടെ ഇരിക്കുന്ന ഇരിപ്പ് നോക്കിയാൽ ഞാൻ വല്ലതും ചെയ്യുന്നുണ്ടാ?
ഉം.
ഞാൻ ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ മേഡം ചെയ്യുന്നോണ്ടല്ലേ ഞാനിവിടെ ഇരിക്കുന്നത്, അല്ലേ?
ഇല്ല. അതെ അതെ,
അപ്പൊ ഇനി ഞാൻ ഓടിക്കുവോ ഞങ്ങൾ ഓടിക്കുവോ എന്ന് ചോദിക്കേണ്ട ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ?
ഞങ്ങൾ ഓടിക്കും.
ആ, ഇപ്പൊ ബോധ്യമായില്ലേ?
ഉറപ്പ്, ഉറപ്പായിട്ടും. ഉം.
ഇല്ലെങ്കിൽ ഞാനിങ്ങനെ ഇരിക്കുവാ, ഈ കസരത്തും കാണിച്ചോണ്ട് എനിക്ക് ഇരിക്കാൻ പറ്റുമോ ഇവിടെ?
ഉം. അടുത്ത ആഴ്ച ഞാനൊരു ദിവസം എൻ്റെ ഓഫീസിൽ വണ്ടി കൊണ്ടുപോകും.
ധൃതി പിടിച്ച് തിരക്കിലോട്ട് ഇറങ്ങി പോകണ്ട. ഇനി ആ വണ്ടിയുമായിട്ട് നമുക്കൊരു പരിചയം വേണം.
ഉം.
പിടികിട്ടിയാ?
ഉം.
അപ്പൊ അതും കുറച്ച് ഉപയോഗിച്ചിട്ട് ഉപയോഗിച്ചിട്ട് പതിയെ പതിയെ ഉപയോഗിച്ചാൽ മതി. നമുക്ക് ഒരു ധൃതിയുമില്ല.
ഉം.
നമുക്ക് ഇത്ര 2 കൊല്ലം വെയിറ്റ് ചെയ്യാമെങ്കിൽ നമുക്ക് ഇനിയും സമയമുണ്ട്.
അത് 2 മാസം വെയിറ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല.
ആ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
അല്ല, എന്നാലും പയ്യനെ.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞ, ഞാൻ ധൃതി പിടിക്കണ്ടെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
ഉം.
അതെ, അത് പിടിച്ച്.
ആ, ധൃതി പിടിച്ച് എനിക്ക് ഇന്ന് തന്നെ പോണമെന്നും പറഞ്ഞ് ചെയ്യണ്ട.
ഇല്ല, അങ്ങനെയൊന്നും എടുക്കൊന്നുമില്ല.
കുറച്ച് ദൂരമെങ്കിൽ കുറച്ച് ദൂരം ഡെയിലി ഡെയിലി ഉപയോഗിച്ച്.
വണ്ടിയല്ലേ, നമ്മൾക്ക് അങ്ങനെയൊന്നും എടുക്കൂല.
അല്ല, അതാ ഞാൻ പറഞ്ഞ, കുറച്ച് ദൂരം ഉപയോഗിച്ച് ഉപയോഗിച്ച്.
അല്ല, ഞങ്ങളുടെ ലോക്കൽ ഏരിയ അങ്ങനത്തെ ഏരിയ. അപ്പൊ അതിൽ വണ്ടി ഓടിച്ച് ഓടിച്ച് ഓടിച്ച്.
ആ അതെ.
ചെറിയ ചെറിയ വഴികളാ വീട്ടിട്ട് കയറുന്നത്.
സാറേ, ഞങ്ങൾക്ക് വെജാണോ വേണ്ടേ?
ആ ആ വെയിറ്റ് ബാ, നമുക്ക് കഴിക്കാം.
അല്ല, വെജിറ്റേറിയൻ അല്ലേ?
ആ,
ആ, നമ്മൾ മൂന്നുപേരും കൂടി കഴിക്കാം.
ആ, പോട്ടെ പോട്ടെ. സാറ് പുറകെ പേടിച്ചൊന്നും അല്ലല്ലോ ഇരിക്കുന്നത്.
എനിക്കൊരു പേടിയില്ല.
ആ
എനിക്കൊരിക്കലും, എനിക്ക് വണ്ടി അല.
നമുക്ക് പേടി കിട്ടിയത് ഫസ്റ്റ് പുതിയ വണ്ടി എടുത്തപ്പോ തന്നെ വീട്ടിലൊരു ആക്സിഡന്റ് ഉണ്ടായല്ലോ.
ആ
അമ്പലത്തിന്റെ നടുക്കെ വെച്ച് തന്നെ ആക്സിഡന്റ് ഉണ്ടായത്.
ഓ ഓ ഓ
അപ്പൊ ഫ്രണ്ട് ഫുള്ള് തകർന്നു പോയി. നമ്മള് ആഗ്രഹിച്ചൊരു വണ്ടി എടുത്തിട്ട്.
അതിന് തലയ്ക്കൊഴിഞ്ഞ് അമ്പലത്തിലൊരു കാണിക്ക ഇട്ടിട്ട് എടുത്താൽ മതി. അപ്പൊ കുഴപ്പമില്ല.
വിശ്വാസമില്ലാത്ത ആളാ ഞാൻ.
അപ്പൊ ഭാഗ്യം. റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടു. ഇതാണ് ഹോട്ടൽ.
കരിയാ
അപ്പൊ എന്ത് ചെയ്യണം നമ്മള്?
സൈഡ് നോക്കാം.
ആ, സൈഡ് ഒതുക്കണോ അതോ കടക്കരുത്? കടക്കരുത്. ഹോട്ടൽ കണ്ട എൻ്റെ മോള് എവിടെ?
ഉം. അമ്മേ.
സ്റ്റാർട്ട്
ഹോട്ടലതാ.
സ്റ്റാർട്ട്. ഹോട്ടൽ ഇതേ അതാണ്, ആ കാറിന്റെ പുറകിലാ.
കുറയില്ല.
ഓക്കെ, മുന്നിലേക്ക് കയറി ചെല്ല്. ഫസ്റ്റ് ഗിയർ ഇട്ടിട്ട് മുന്നിലേക്ക് കയറി ചെല്ല്. ആ, എന്നിട്ട് സമാധാനമായിട്ട് കയറി ചെല്ല് മുന്നിലേക്ക്. ഹോട്ടൽ കണ്ടിട്ടേ കയറി ചെല്ലാവുള്ളായിരുന്നു കേട്ടോ. ഇതിപ്പോ എൻ്റെ കയ്യിലെ തെറ്റാ, കാരണം ഞാൻ ബോർഡാ കാണിച്ചു തന്നെ.
ആ, ബോർഡാണ്.
ഇതാണ് ഹോട്ടലെന്നാ വിചാരിച്ചത്.
അതെ അതെ.
ആ, ദേ ഇത് കണ്ടല്ലോ, ഇതാണ് ഹോട്ടൽ. അങ്ങോട്ട് കയറിക്കോ. ആ, ക്ലച്ച് താങ്ങ്. ക്ലച്ച്.